നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രം പിറന്നിരിക്കുന്നു. ചരിത്ര വിജയമാണ് RCB നേടിയിരിക്കുന്നത്. പി ബി കെ എസിനെതിരെ അറുപത് പന്തുകൾ ശേഷിക്കെ എട്ട് വിക്കറ്റിന്റെ ജയം പ്ലേ ഓഫിൽ അവർ സ്വന്തമാക്കുന്നു. നൂറ്റിയൊന്ന് റൺസ് മാത്രം അടിച്ച പി ബി കെ എസിനെ പത്ത് ഓവറിൽ അത് ചേസ് ചെയ്തുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു RCB. ഇത് പുതിയ ചരിത്രമാണ്, പുത്തൻ റെക്കോർഡാണ്. അല്ലടോ, മിക്ക കളികളും കഴിയുമ്പോൾ നീ ഇങ്ങനെ കുറേ റെക്കോർഡെന്ന് പറഞ്ഞുകൊണ്ട് തപ്പി വരാറുണ്ടല്ലോ, വെറും തള്ളാണ്. നേരത്തെ ഒരു കളിയിലെ റെക്കോർഡുകൾ വിവരിച്ചിട്ട വീഡിയോയുടെ താഴെ വന്ന കമന്റാ, കൃത്യമായ കണക്കുകൾ വെച്ച് നിരത്തി പറഞ്ഞാലും ചിലർക്ക് അംഗീകരിക്കാൻ മടിയാണ്. പക്ഷെ മടിക്കണ്ട, അംഗീകരിച്ചോ, RCB ചരിത്രമാണ് കുറിച്ചിരിക്കുന്നത്. ആർക്കൊക്കെ ആർക്കൊക്കെ അംഗീകരിക്കാൻ മടിയുണ്ടെങ്കിലും ഈ യാഥാർത്ഥ്യം അവരുടെ മുന്നിൽ വെട്ടി തിളങ്ങി നിൽക്കും. റെക്കോർഡിട്ടുകൊണ്ടാണ് RCB തവണ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. Yes, history by R C B in I P L. This is the biggest win in I P L play off with balls remaining. Yes, ബോളുകൾ ബാക്കി വെച്ച് വിജയിച്ചതിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ I P L play off ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ഇവിടെ RCB സ്വന്തമാക്കിയിരിക്കുന്നത്. അറുപത് പന്തുകൾ ശേഷിക്കെയുള്ള വിജയം. കഴിഞ്ഞ തവണ K K R S R എച്ചിനെ തോൽപ്പിച്ചല്ലോ പ്ലേ ഓഫിൽ. അൻപത്തിയേഴ് പന്തുകൾ ശേഷിക്കെ അവർ ചെന്നൈയിലിട്ട് തോൽപ്പിച്ചിരുന്നു എസ് ആർ എച്ചിനെ. അതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡെങ്കിൽ അറുപത് പന്തുകൾ ശേഷിക്കെ പി ബി കെ എസിന് അവരുടെ മണ്ണിൽ മുല്ലാൻപൂരിലിട്ട് തീർത്തുകൊണ്ട് പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. കോഹ്ലിയുടെ RCB, പട്ടിദാറിന്റെ RCB, ഫിൽ സാൾട്ടിന്റെ RCB, നിരവധി അനവധി ആരാധകരുടെ ഹൃദയത്തുടിപ്പായിട്ട് നിൽക്കുന്ന RCB എന്ന ആ ടീം ഇതാ പുത്തൻ ചരിത്രം കുറിച്ചുകൊണ്ടാണ് ഫൈനലിലേക്ക് മാർച്ച് ചെയ്തിരിക്കുന്നത്. ആർ സി ബിയുടെ ഫോർത്ത് ഫൈനലാണ്, I P L ചരിത്രത്തിൽ അവരുടെ നാലാമത്തെ ഫൈനലാണ്. രണ്ടായിരത്തി ഒമ്പതിൽ അവർ ഫൈനൽ കളിച്ചു, കിരീടം കിട്ടിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കളിച്ചു, കിരീടമില്ല. രണ്ടായിരത്തി പതിനാറിൽ കളിച്ചു, കിരീടമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് തിരുത്തി എഴുതപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് R C B I P L final കളിക്കാൻ പോകുന്നത്. അതിന് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തി ഒമ്പതിന്റെ രാത്രിയിലാണ് RCB അവസാനമായിട്ട് I P L final കളിച്ച് തോറ്റത്. ഇതാ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം അതുപോലൊരു മെയ് ഇരുപത്തി ഒമ്പതിന് മറ്റൊരു I P L ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ് RCB. ഇത്തവണ ചരിത്രം തിരുത്തി കുറിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ഒപ്പം നമ്മൾ ആൻഡി ഫ്ലവറെ കൂടി പറയാതെ പോകുന്നത് ശരിയല്ലെന്നേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിനെ I P L play ഓഫിൽ എത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിനെ I P L play ഓഫിൽ എത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടീമിനെ I P L play ഓഫിൽ എത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതാ ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത്തവണയെങ്കിലും ആ കിരീടത്തിലേക്ക് മുത്തമിടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എ ബി ഡി ഉറപ്പിച്ചു പറയുന്നു, Virat will give the best in finals. ഫൈനലില് ഫൈനലുകളിൽ Virat Kohli അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കുമെന്ന് ആ പ്രതീക്ഷയിൽ തന്നെ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.